ബിജി ചേച്ചി പക്കയാണോ അല്ലയോ? എൽബിക്കറിയാം. ബിജി ചേച്ചി എന്ന് പറഞ്ഞ പക്ക ഡീസന്റാ. പറയേണ്ടത് പറയേണ്ടത് പറയും. സേഫ് ചെയ്യേണ്ടത് സേഫ് ചെയ്ത് നിൽക്കും, ഇല്ലേ എൽബി? പനിയെന്ന് ഇപ്പൊ എങ്ങനെ ഓക്കെ ആയോ? തിരിച്ചു വായോ? ഗെയിം സ്റ്റാർട്ടാക്കാം. അല്ല എൽബി, ബിജി ചേച്ചി പക്കയല്ലേ? ബിജു ഉയിര്. മറ്റുള്ളവർ പറയണ പോലെയല്ലേ എൽബി? പക്കയല്ലേ? എൽബിക്ക് അറിയാലോ പക്കയാണോ അല്ലയോ എന്ന്. അത്ര മതി. അയ്യോ, മറ്റുള്ളവരെക്കാളും ബിജി ചേച്ചിയല്ലേ എന്തും കൊണ്ട് പെർഫെക്റ്റ്. എനിക്ക് തോന്നുന്നു എൽബി തന്നെ. എൽബിക്ക് നന്നായിട്ട് തന്നെ അറിയാം അല്ല എൽബി? അത്രേ ഉള്ളൂ ബിജി ചേച്ചി. ഈ കാണുന്നതല്ല ലോകം. ബിജി ചേച്ചി ഒന്നും ഒഴിച്ചു വയ്ക്കൂല. പണം നമ്മൾ നമ്മളായി ജീവിച്ചാൽ മതി. അല്ല, ബർത്ത്ഡേ ആയിരുന്നോ ഇമിലി? ബർത്ത്ഡേ ആയിരുന്നോ? എന്ന് ഞാൻ വീഡിയോയിൽ കണ്ട. ഹായ് ചേച്ചി മോളു. ഇമിലി, നിങ്ങളൊക്കെ പറഞ്ഞ പാറ്റണിയും ദാനിച്ചിയും ആൾക്കാരാണോ? മനസ്സിലായില്ല. വിഷു ഇരുന്നാൽ നമുക്ക് ആരും ഒന്നും തരില്ല. വിശന്നു ഇരുന്നാൽ ആരും നമുക്കൊന്നും തരില്ല. പൈസ ഉണ്ടെങ്കിൽ മതി എല്ലാവർക്കും. അതല്ലല്ലോ, അങ്ങനെയാണല്ലോ. പൈസയുണ്ട്. ഇപ്പൊ എൽ ബിയുടെ അടുത്ത് കാശുണ്ടോ? എൽ ബി നിന്റെ കൂടെ കുറെ ആൾക്കാരുണ്ടോ? കാശില്ലേ? എൽ ബി മാറ്റി നിർത്തും. ഞാനും അങ്ങനെ തന്നെ. ഇപ്പൊ എന്റെ അടുത്ത് കാശുണ്ടോ? എന്റെ അടുത്ത് ജനങ്ങൾ കൂടും. കാശില്ലേ? ആ നീ മാറി നിൽക്ക് എന്ന് പറയും. കാശാണ് എല്ലായിടത്തും വലുത്. കാശുള്ളവനാണ് ഇപ്പോഴത്തെ കാലത്ത് മുൻഗണന. ഇപ്പൊ എന്റെ അടുത്ത് കാശില്ലേ? ചിരിച്ചു, ആ നീ മാറി നിൽക്ക്. എൽ ബിക്ക് കാശുണ്ടോ? ആ എൽ ബി മുന്നോട്ട് നിൽക്ക്. കാശുള്ളവനാണ് ഇപ്പോഴത്തെ കാലത്ത് ഇത്. കാശില്ലേ? നമ്മൾ വട്ടപൂജ്യമാണോ? നമ്മളെ ആർക്കും വേണ്ട. പക്ഷെ ഈ വട്ടപൂജ്യം ഉള്ളവര് സ്നേഹിക്കാൻ എവിടെയെങ്കിലും ഒരാൾ കാണും. മനസ്സിലായോ? കാശില്ലെങ്കിലും സ്നേഹിക്കാൻ നല്ല മനസ്സും അതുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരാള് നമുക്ക് ഉണ്ടാവും നമ്മളെ സ്നേഹിക്കാൻ. കാശില്ലാത്ത ആളെ സ്നേഹിക്കാൻ ആരെങ്കിലും കാണും. പക്ഷെ എല്ലാരും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് കാശുള്ളവനാണ്. പോലീസ് മനസ്സുണ്ടായാലും ഒരുപാട് കാശുണ്ട്, അതുകൊണ്ട് പോലീസ് മനസ്സുകൊണ്ട് കൂടെ ആൾക്കാർ നിൽക്കുന്നു. അങ്ങനെ ചിന്തിക്കുക. കാശ് ഇപ്പം എൽ ബിയുടെ ആയിട്ട് കോടാണ് കോടിക്കൊരു കാശുണ്ടോ എൽ ബി? നിന്റെ അടുത്ത് നിൽക്കുന്ന പോലെ ഒരാളുടെ അടുത്ത് നിൽക്കില്ല. എന്റെ അടുത്ത് കാശുണ്ടോ? എന്റെ അടുത്ത് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് നിൽക്കില്ല. കാശില്ലേ? കുപ്പത്തൊട്ടിലെ നമ്മുടെ സ്ഥാനം. അങ്ങനെ ചിന്തിക്കുക. കാശിനാണ് പവർ.
എൻ്റെ അനുഭവം കേട്ടോ, ഞാൻ ഒരുപാട് പഠിച്ചതാണ്. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് അത്ര കാശില്ലെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നവൻ നമ്മൾ ഇഷ്ടപ്പെടും. ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാൻ വട്ടപൂജിയാണ്. ഞാനൊരു കാശുള്ളവനെ പ്രണയിച്ചു, അല്ലെങ്കിൽ കാശിൽ പ്രണയിച്ചു. ചിലപ്പോ ഒരുപാട് ആസ്തി കണക്കിനുള്ള ഞാൻ പ്രണയിക്കുകയാണ്. ചിലപ്പോ അവന് എന്നെ പ്രണയിക്കും, അവന്റെ മനസ്സല്ലാണെങ്കിൽ. അതും കാശുള്ളവൻ കാശില്ലാത്തവർക്ക് ഒരു തുണയായി മാറും. അങ്ങനെയും ഉണ്ട് കേട്ടോ. അത് ഒരു 100-ൽ ഒരു 5% ആൾക്കാരേ ഉള്ളൂ. അയ്യോ സ്വന്തം, അയ്യോ സത്യം. എൻ്റെ വീട്ടിലെൻ്റെ അവസ്ഥ കേട്ടോ. എൻ്റെ അമ്മ, എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെ നിൽക്കുന്നത് കാശുള്ളതുകൊണ്ടില്ല. എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലേ, ഞാനൊരു പ്രവാസിയല്ലേ. എൻ്റെ അമ്മ എന്നെ തിരിഞ്ഞു നോക്കില്ല. സ്വന്തം നൊന്ത് പ്രസവിച്ച അമ്മയാന്നൊന്നുമല്ല. ആ എൻ്റെ അമ്മ തള്ളിപ്പറയും. കാശുണ്ടോ എൻ്റെ മക്കളെ നോക്കും, കാശില്ലേ ഞാനും എൻ്റെ മക്കളും കുപ്പത്തൊട്ടിയിൽ. പക്ഷെ ഞാനൊരിക്കലും ഞാൻ എൻ്റെ മക്കളെ കുപ്പത്തൊട്ടിയിൽ എടുത്തിട്ടില്ല. ഓക്കെ, എൻ്റെ അനുഭവം ബന്ധുക്കൾക്ക് പോലും ഇന്ന് എൻ്റെ നാട്ടിലെ ആൾക്കാർ എന്നെ ഇതാക്കും. എന്തുകൊണ്ടാ? നമ്മളൊരു പ്രവാസിയാണ്, 10 പൈസയുണ്ട്, അതുകൊണ്ട്. കാശില്ലേ ഓരോരുത്തനും ഈ പറയണ അശബ ചേച്ചി പോലും, ഈ പറയണ LB പോലും, ഈ പറയണ SV പോലും നമ്മുടെ കൂടെ നിൽക്കില്ല. പക്ഷെ ഉണ്ടല്ലോ, ഇതിനേക്കാളൊക്കെ ഒരു ഉപരി ഉണ്ടല്ലോ, മനസ്സ് വേണം, നല്ല മനസ്സ്. ഒരുപാട് കാശുള്ള പെണ്ണുക്കൊന്നും അഹങ്കാരമായിരിക്കും, കാശിൻ്റെ അഹങ്കാരമായിരിക്കും, പവറായിരിക്കും. ഈ കാശില്ലാത്ത ലേഡീസിനുണ്ടല്ലോ നല്ല മനസ്സുണ്ടാവും. മനസ്സിലായോ? biji UB എനിക്ക് അനുഭവം ഉണ്ടോ, ഞാൻ ഒരുപാട് ആൾക്കാരെ ഇത് കണ്ടേക്കണെയാ. അതൊക്കെ വെറുതെയാണോ? പക്ഷെ ഇപ്പൊ എല്ലാത്തിനും കാശ് വേണം മോനെ, കാശിനാണ് പ്രാധാന്യം. സീരിയസ്ലി കാശുള്ളവനാണ് ഇപ്പത്തെ ലോകത്ത് പവർ. പക്ഷെ ഒരു കാര്യം, ഈ പണം ചാവുമ്പോ കൊണ്ടുപോവോ? ഇല്ല. പക്ഷെ എനിക്കതില്ല കേട്ടോ. എനിക്ക് കാശുള്ളവനില്ലാത്തതൊന്നുമല്ല. എനിക്ക് എന്താണോ, എനിക്ക് ആരാണോ നല്ല മനസ്സ് തോന്നുന്നത്, ഞാൻ അവനെ സ്നേഹിക്കും, ഞാൻ അവന് കൊടുക്കും. ഞാൻ അങ്ങനെയാണ്, നല്ല മനസ്സ്. ഒരുപാട് കാശ് നോക്കി പോയി കഴിഞ്ഞാൽ അവന്റെ ജീവിതം കട്ട പോകുകയാണ്. കാശുള്ളവർക്ക് ചിലപ്പോൾ നല്ല മനസ്സുണ്ടാവില്ല, ചിലപ്പോൾ കാശുള്ളവർക്ക് ചിലപ്പോൾ നല്ല മനസ്സുണ്ടാവും. അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ അനുഭവിച്ചുകൊണ്ട് പറയാം കേട്ടോ. എൻ്റെ അമ്മ പോലും കാശുണ്ടെങ്കിലേ എൻ്റെ മക്കളെ എന്നെ നോക്കുള്ളൂ. എൻ്റെ സ്ഥലം പുറത്തായി, പക്ഷെ ഞാൻ ഇന്ന് പുറത്തായാലും ഞാനൊരു സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഞാനൊരു കൂര പണിതാലും ഞാൻ എൻ്റെ മക്കളോട് അവിടെ പൊട്ടിക്കും. ഓക്കെ, എനിക്ക് അതുകൊണ്ട് ഞാൻ ജീവിക്കും. ഇതേ ഒരു കേടുപാടും വരുത്തിയില്ലെങ്കിൽ. ചില ആൾക്കാരെ നമ്പാനും പാടില്ല. എല്ലാവരും പറയും ആ ഞാൻ അങ്ങനെയാ എങ്ങനെയാണ്, പക്ഷെ അവരെ മനസ്സിലുണ്ടല്ലോ നമ്മളോട് അഭിനയവും മറ്റുള്ളത് ഉള്ളിനുള്ളിൽ സ്നേഹമായിരിക്കും. അഭിനയം എന്താ നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കുക. ആരാണ് നമ്മളോട് സ്നേഹം അഭിനയിക്കുന്നത് അത് മനസ്സിലാക്കുക. ചില ആൾക്കാർ അങ്ങനെയാണ്. ആദ്യം നമ്മളോട് പറയും അയ്യോ എനിക്ക് അങ്ങനെ ഒന്നും ഇല്ല, എനിക്കിങ്ങനെയാണെന്ന് പറയും. നമ്മളോട് ഒരു രീതിയിൽ പറയും. പക്ഷെ ഉണ്ടല്ലോ എപ്പോഴും സപ്പോർട്ടിനും ഹെൽപ്പിനും സഹായത്തിനും അവരോടായിരിക്കും മുൻപന്തി. അപ്പൊ അവരുടെ മനസ്സിൽ അവരോടായിരിക്കും. എന്നിട്ട് നമ്മളോട് പറയും അയ്യോ എനിക്ക് അവരോടൊരു ബന്ധമില്ല, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അങ്ങനെയുള്ള നമ്മൾ വിശ്വസിക്കരുത്. അവർക്ക് വേണ്ടത് നമ്മുടെ ശരീരം മാത്രം. കാരണം അവരുടെ സ്നേഹവും പ്രൊട്ടക്റ്റും അവരുടെ സഹായം ആ ഒരു ലേഡിക്ക് മാത്രമായിരിക്കും. മനസ്സിലായോ അശ്വതി ചേച്ചിക്ക്? ഓക്കെ. നമ്മളോട് വേണ്ടത് എന്നാന്നറിയോ? സെക്സിലുള്ള സെക്സ് ബന്ധം മാത്രം. മറ്റിടത്തായിരിക്കും കൂറ്. മനസ്സിലായാ? എല്ലാ ആണുങ്ങളും അങ്ങനെയാണ്. ചിലർ നമ്മുടെ ശരീരം മോഹിച്ചു വരും. വേറെ ഒരു ലേഡി ഉണ്ടെങ്കിൽ നമ്മളോട് പറയും എനിക്ക് അയ്യോ എനിക്ക് അവളോ, അയ്യോ എനിക്ക് അങ്ങനെ ഇല്ലെങ്കിൽ അവനോ, എനിക്കങ്ങനെ ഇല്ല. പക്ഷെ അവരോടായിരിക്കും ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടം. നമ്മളോട് സെക്സ് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ചിന്തിക്കാം. ഞാൻ ആരെയും വിശ്വസിക്കില്ലല്ലോ. ഞാൻ ഇല്ല അച്ഛമാനെ. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അശ്വതിക്ക് മനസ്സിലായല്ലോ, ആളുകൾ അങ്ങനെയാണ്.